ഈ ഒരൊറ്റ വളം മതി നമ്മുടെ തക്കാളിയൊക്കെ നിറച്ച് പൂവിടും. അത്ഭുതമായിട്ടുള്ളൊരു വളർച്ച നമ്മുടെ തക്കാളിക്ക് കാണാൻ പറ്റുക. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ പൊട്ടിച്ചെടുക്കാം. ഈ ഒരു പാകമാകുമ്പോൾ പൊട്ടിക്കുക. ഇത് ഞാൻ സ്ഥിരമായിട്ട് വീട്ടിൽ നിന്ന് എടുക്കാറ്. ഒരു രണ്ട് കട മതി, നമുക്ക് ഇഷ്ടം പോലെ തക്കാളി ഉണ്ടാവും. പുറത്തുനിന്നൊന്നും വാങ്ങേണ്ടി വരില്ല. വീട്ടിൽ നമ്മൾ തക്കാളി നടുമ്പോൾ നമ്മൾ അത്ര അധികം തോട്ടം പോലെയൊന്നും ചെയ്യില്ലല്ലോ. രണ്ട് മൂന്ന് കട മാക്സിമം വെച്ചിട്ട് നമുക്ക് വീട്ടിലത്തെ ആവശ്യത്തിനുള്ള തക്കാളി കിട്ടാനായിട്ട് നമ്മൾ ശ്രമിക്കാറ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഹൈബ്രിഡ് ഇനം വിത്ത് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. എന്നിട്ട് നമ്മളൊരു ട്രേല് കൊക്കോപ്പിറ്റ് വെച്ച് വിത്ത് പാവി നട്ടെടുത്ത തൈയാണിത്. അപ്പോൾ ഓൾറെഡി രണ്ടിലയുണ്ട്, രണ്ടിലയും കൂടി പരുവാകുമ്പോൾ നമുക്കിത് ഒരു ചട്ടിയിലേക്ക് നടാം. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ തക്കാളിനിത് നമ്മുടെ വീട്ടിൽ വലിയ ഇംഗ്ലീഷ് വളമൊന്നും ചേർക്കാണ്ട് സാധാരണ ഒരു വളം ചേർത്ത്, അതായത് വീട്ടിലത്തെ ജൈവവളം വെച്ചിട്ട് തന്നെ നട്ടുപിടിപ്പിച്ച തക്കാളിയാണിത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനൊക്കെ ഇഷ്ടംപോലെ പൊട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ ഈ ഒരു തക്കാളി തന്നെയാണ് നമ്മൾ പൊട്ടിച്ചുപയോഗിച്ചുള്ളത്. പിന്നെ എന്നാലും നമുക്ക് ആഴ്ചയിൽ തന്നെ ഒരു അഞ്ച് പത്ത് തക്കാളി നമുക്ക് പൊട്ടിക്കുമ്പോൾ കിട്ടും മൂത്ത് പഴുത്തിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല വിളവെടുക്കാൻ പാകമായിട്ടുണ്ട്. ഇത് കണ്ട ഈ ഒരു തക്കാളി എങ്ങനെയാണ് നട്ടുപിടിപ്പിച്ചതെന്നുള്ള ഒരു വീഡിയോ ആണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതേപോലെ തക്കാളി ഉണ്ടാവാനും നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങാണ്ട് സാധാരണക്കാരുടെ ആപ്പിൾ എന്ന് പറയുന്നുണ്ടല്ലോ, അത് നമ്മുടെ നാടൻ തക്കാളിയാണ്. അപ്പോൾ ആ തക്കാളി കഴിക്കാൻ നമുക്ക് അതിൻ്റെ ഉള്ള ബെനിഫിറ്റ്സ് കിട്ടും. തക്കാളി പച്ചയ്ക്ക് തന്നെ നമുക്ക് കഴിക്കാം. വീട്ടിലുണ്ടാവുന്ന തക്കാളി നമ്മൾ ഇതുപോലെ സാലഡ്സിലൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് സാലഡ്സൊക്കെ കഴിക്കാം. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, തക്കാളി നല്ലോണം ഉണ്ടാവും. നമുക്ക് വീട്ടാവശ്യത്തിനുള്ള തക്കാളിയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. തക്കാളി നടുമ്പോൾ തന്നെ നമ്മൾ ഹൈബ്രിഡ് തന്നെ അത് നല്ല തരം വിത്ത് നമ്മൾ പോട്ടിങ് ട്രയൽ വെച്ച് പാവി എടുത്തതാണ്. ഇത് നമ്മൾ എങ്ങനെയാണ് നട്ടതെന്ന് പറയാം. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയിലാണ് ഞാൻ നട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ പോട്ടി മിക്സ് ചെയ്യുമ്പോൾ മണ്ണും ചകിരിച്ചോറും എല്ലുപൊടിയും മതി. ഇതിപ്പോൾ ഞാൻ അതൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ അഡീഷണലായിട്ട് നമ്മുടെ വെജിറ്റബിൾ വേസ്റ്റാണ് ഈ ചട്ടിയുടെ മുക്കാ ഭാഗവും അത്രത്തോളമാണ്. എന്നിട്ടാണ് ഞാനിത് നട്ടിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ ചാണകപ്പൊടിയൊക്കെ ചേർത്തിട്ടാണത് ചെടി ഇങ്ങനെ നട്ട് വലുതാക്കിയുള്ളത്. നമ്മൾ തക്കാളി തൈ നടുമ്പോൾ ആദ്യം തന്നെ നമ്മൾ പതിനഞ്ച് ദിവസം മുന്നേ നമ്മുടെ മണ്ണ് കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത് പുളിയുടെ രസമൊക്കെ മാറ്റി വെയിലത്ത് വെച്ച് ഉണക്കി ഏറ്റവും ബെസ്റ്റ്. കീടങ്ങളൊക്കെ നശിച്ചു പൊക്കോളും. അപ്പോൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് വേണം നമ്മൾ ഗ്രോ ബാഗ് അല്ലെങ്കിൽ ചട്ടി ഏതിലാണെന്ന് വെച്ചാൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യാനായിട്ട്. വിത്ത് പാവുമ്പോൾ നമ്മൾ സ്യൂഡോമോണസിൽ മുക്കിയിട്ട് വേണം വിത്ത് പാവാനായിട്ട്. അപ്പം നമ്മുടെ തക്കാളിയുടെ വിത്തിന് നല്ല ഹെൽത്തി ആവും, നല്ല സ്ട്രോങ് തൈ ഉണ്ടാവും ചെയ്യും. അപ്പോൾ തക്കാളി തൈ വളരുന്നതിനനുസരിച്ച് നമ്മളൊരു സപ്പോർട്ട് കൊടുക്കണം, അല്ലെങ്കിൽ തക്കാളി പൂവിട്ട് കഴിയുമ്പോൾ അതങ്ങനെ ഒടിഞ്ഞു പോവും. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു താങ്ങ് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫിക്സഡ് പന്തലാണ്. അപ്പം അതുമ്മയ്ക്ക് ഒരു കയറ് കെട്ടിങ്ങനെ താങ്ങി നിർത്തി കൊടുക്കണം. പിന്നെ ഓരോ ചില്ലകൾ പൂവിട്ട് തക്കാളിയായിട്ട് വരുമ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ വെറുതെ ഒന്നിങ്ങനെ ചുറ്റി വെക്കും. ഇത്ര ചെയ്താൽ മതി, നമ്മുടെ തക്കാളിക്ക് സപ്പോർട്ടായി. വടി കൊണ്ട് കുത്തി വെച്ച് താങ്ങ് കൊടുക്കുമ്പോൾ അതങ്ങോട്ട് ഒടിഞ്ഞു പോണ കാണാണ്ട് തക്കാളി തൈ ഇങ്ങനെ വലുതാവും. പിന്നെ നമ്മൾ തക്കാളിമ്മ പൂവിടുമ്പോൾ എല്ലാ പൂക്കളും കായായി മാറാൻ വേണ്ടി, പോളിനേഷൻ നടക്കാൻ വേണ്ടി പൂവിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പം എല്ലാ പൂക്കളും കായായി മാറിക്കോളും. തക്കാളിക്ക് ചേർക്കണ വളങ്ങൾ ശ്രദ്ധിക്കാം. അപ്പം നമ്മൾ തക്കാളി പാവി ഒരു മൂന്നാല് ഇല വരുമ്പോൾ നമ്മൾ എട്ട് ഇല പാകത്തിൽ നമ്മൾ പ്രൂണിങ് ചെയ്യണം. അതായത് ചെടിയുടെ തൈയിൻ്റെ മുകളിലത്തെ സൈഡിൽ നിന്നൊക്കെ വരുന്ന ചില്ലകൾ നമ്മൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് ഒതുക്കുമ്പോഴാണ് നല്ല വലിപ്പമുള്ളതും എണ്ണ അധികം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ പ്രൂണിങ് ചെയ്തത് നമ്മൾ വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അതിലേക്ക് അതിന് വേര് വന്ന് അത് നമുക്ക് വേറെ നട്ടുപിടിപ്പിക്കാൻ പറ്റും. അപ്പം നമ്മൾ പ്രൂണിങ് വളരെയധികം തക്കാളി നല്ലോണം ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യണ ഒരു സംഗതിയാണ്. പിന്നെ നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ പഞ്ചസാര തരി പോലെ മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ എപ്സം സാൾട്ട് എന്ന് പറയും. മഗ്നീഷ്യം ഉൾപ്പെട്ട വളമാണത്. അപ്പോൾ നമ്മുടെ തക്കാളിക്ക് നല്ല ബ്രാഞ്ചസ് ഒക്കെ വരാം. തക്കാളി തന്നെയല്ല, ഏത് പച്ചക്കറിക്കായാലും ഏത് ചെടികൾക്കും നല്ലോണം ബ്രാഞ്ചസ് നിറഞ്ഞ് നല്ല ബുഷായിട്ട് വരാനായിട്ട് നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് കുറച്ച് ഒന്ന് ചേർത്താൽ മതി. വേരുമെന്ന് നീക്കി ഒരു സ്പൂൺ ഒന്ന് ചേർത്ത് കൊടുത്ത് ഇളക്കി കഴിഞ്ഞാൽ ചെടി നല്ലോണം ബുഷായിട്ടുണ്ടാവും. നിറച്ച് പൂവും കായും ഉണ്ടാവും ചെയ്യും. നിറച്ച് പെൺപൂക്കൾ, അതായത് തക്കാളി ഉണ്ടാവണ പൂവൊക്കെ കായായിട്ട് മാറും ചെയ്യും. അപ്പം നമ്മൾ പൂവിടണ സ്റ്റേജിൽ നമ്മൾ ഈ മഗ്നീഷ്യം സൾഫേറ്റ് എത്ര മതി, കുറച്ച് എടുത്ത് ചെടിയുടെ കടയ്ക്കൊന്ന് മാറ്റി വേരുമെന്ന് മാറ്റി കുറച്ചൊന്ന് ചേർക്കണം. അത് വളരെ നല്ലതാണ്. പൂക്കളധികം ഉണ്ടാവാനും പൂ കൊഴിയാതിരിക്കാനൊക്കെ നല്ലതാണ്. മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്നത് തന്നെയാണ് എപ്സം സാൾട്ട്. മഗ്നീഷ്യം സൾഫേറ്റ് അതും രണ്ടും ഒന്ന് തന്നെയാണ്. രണ്ടും ഒന്നെന്ന് വെച്ചാൽ രണ്ട് ഒരേ റിസൾട്ട് കിട്ടും. അപ്പൊ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് വാങ്ങിച്ച് ചേർത്താലും മതി. മഗ്നീഷ്യം ഉൾപ്പെടുന്ന ഒരു വളമായിരിക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ തക്കാളികളിൽ കാണുന്ന രോഗണത് തക്കാളിയുടെ അടിവശത്ത് കണ്ട് ഈ രണ്ട് തക്കാളിയുമേ ഉണ്ട് കാൽസ്യം കുറവ്, അതായത് ഫോസ്ഫറസ് കുറവ്, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ തക്കാളിയുടെ മുട്ടുഭാഗം ഇങ്ങനെ ചീഞ്ഞ് നിൽക്കണ കണ്ട. അതിന് നമ്മൾ എല്ലുപൊടി ചേർത്താൽ മതി. എല്ലുപൊടി തക്കാളിയിൽ വളരെയധികം ആവശ്യമുള്ളതാണ്. അഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ തക്കാളിയുടെ കടയ്ക്ക് എല്ലുപൊടി ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കണം. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ തക്കാളിക്ക് വേണ്ട വളങ്ങൾ ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇത് നമ്മുടെ കഞ്ഞീര വെള്ളമാണ്. കഞ്ഞീര വെള്ളത്തിൽ നമ്മൾ വെജിറ്റബിൾ വേസ്റ്റ് ചേർത്തത്, ബീട്രൂട്ട് ചേർത്ത കാരണം ഇങ്ങനെ കളറ്. അപ്പം നമ്മൾ തലേ ദിവസത്തെ കഞ്ഞീര വെള്ളത്തിൽ വെജിറ്റബിൾ വേസ്റ്റും അതുപോലെ ഉള്ളിത്തൊണ്ട്, സബോളത്തൊണ്ട്, അതുപോലെ ചായയുടെ ചണ്ടി ഒക്കെ നമ്മൾ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു ദിവസം ഇരിക്കുക. ഇത് ബീട്രൂട്ടുള്ള കാരണം ഇത്ര ഒരു വയലറ്റ് കളറ്. അപ്പം ഇത് നമ്മൾ തക്കാളിയുടെ കടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ വളരെയധികം പൂക്കളുണ്ടാവും ചെയ്യും. എല്ലാ പൂക്കളും നല്ല തക്കാളിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. എണ്ണം കൂടാനും തക്കാളിക്ക് വലിപ്പം കൂട്ടാനൊക്കെ ഈ ഒരു വളം നല്ലതാണ്.
ഇതിങ്ങനെ ഇടയ്ക്ക് നമ്മൾ കഞ്ഞെള്ളം ഇതുപോലെ പുളിപ്പിച്ചൊഴിച്ച് കഴിഞ്ഞാൽ തക്കാളിക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ട് കിട്ടും. പിന്നെ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്യണത് നല്ലതാണ്. അപ്പം നമ്മുടെ തക്കാളിയുടെ പൂവൊക്കെ കൊഴിയാണ്ടിരിക്കാൻ ഫിഷ് അമിനോ ആസിഡ് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ വെള്ളീച്ചയുടെ ശല്യമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ വേപ്പില കഷായം സ്പ്രേ ചെയ്യണത് നല്ലതാണ്. പിന്നെ നമ്മൾ ഇല ചുരുണ്ട് വരുന്നുണ്ടല്ലോ, അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. കടഭാഗത്തു നിന്നുള്ള ഇലകൾ, മഞ്ഞച്ച് വരുന്ന ഇലകളൊക്കെ കട്ട് ചെയ്ത് കളയണം. നമ്മൾ ഈ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കഴിഞ്ഞാൽ ഇലയിൽ മഗ്നീഷ്യം കൂടും, ഫോട്ടോസിന്തസിസ് നടക്കാൻ വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ ഇലകളൊക്കെ പച്ചയ്ക്കും, നല്ലോണം പച്ചച്ച് നല്ല ബുഷായിട്ടുണ്ടാവും ചെടി. പിന്നെ നമ്മൾ ഈ മൂത്ത ഇലകൾ, അതായത് ചെടിയുടെ കടഭാഗത്തുള്ള ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയാൻ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ മൂത്ത ഇലകളൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ വിളവ് കൂടാനൊക്കെ സഹായിക്കേണ്ടതാണ്. അപ്പം നമ്മൾ കുറച്ച് വീട്ടിലത്തെ വളങ്ങൾ തന്നെ ചേർത്തിയാലും മതി, നമുക്ക് നല്ലോണം തക്കാളി കിട്ടും. പുറത്തുനിന്നൊന്നും വാങ്ങേണ്ടി വരില്ല. നമ്മൾ വീട്ടിൽ കത്തിക്കണ ചാരാണ്, അതൊരു കൈപ്പിടി എടുത്ത് നമ്മൾ വെള്ളത്തിൽ കലക്കി അതിന് തക്കാളിയുടെ കടയ്ക്ക് ഒഴിക്കണത് വളരെ നല്ലതാണ്. അപ്പോൾ വീട്ടിൽ തന്നെ വളം മതിയാവും, പുറത്തുനിന്നൊന്നും നമ്മൾ വാങ്ങേണ്ടി വരില്ല. വളരെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള തക്കാളി കിട്ടും. അതുപോലെ തന്നെ ചെടിക്ക് നല്ല ഹെൽത്തിന് ഒരു പിടിയേ പാടുള്ളൂ. ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കിയിട്ട് വേണം നമ്മൾ ഒരു കപ്പ് ഒഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളൊരു ബക്കറ്റോളം വെള്ളം എടുത്ത് നമ്മൾ കുറച്ച് വെണ്ണീറൊന്ന് കലക്കാം. അത്രയേ ആവശ്യമുള്ളൂ, അധികം ആവാൻ പാടില്ല, ചെടി കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ കലക്കി നമുക്ക് ചെടിയുടെ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ പ്രൂൺ ചെയ്യാന്ന് പറഞ്ഞത് നമ്മൾ തയ്യായിരിക്കുമ്പോൾ തന്നെ ഇങ്ങനൊരു എട്ട് ഇല പാകമാകുമ്പോൾ നമ്മൾ അത് ചെരിച്ച് കട്ട് ചെയ്യണം. അപ്പം ഇങ്ങനെ മുകളിൽ വരുമ്പോൾ ഇതിങ്ങനെ സൈഡിൽ ഇങ്ങനെ വരുന്ന ബ്രാഞ്ചസ് ഉണ്ടല്ലോ, നമ്മളിതുപോലെ കട്ട് ചെയ്ത് നമ്മൾ മാറ്റാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ തക്കാളി നല്ല വലുപ്പത്തിലുണ്ടാവുക. ഇത് നമ്മളൊരു വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിൽ നല്ല വേരൊക്കെ വന്ന് വേറൊരു തയ്യും കൂടി പിടിപ്പിക്കാൻ പറ്റും. പിന്നെ നല്ല വെയിലുള്ള സമയത്ത് ഇത് പ്രൂൺ ചെയ്യാൻ പാടില്ല, ചെടിക്ക് വാട്ടാവും. ഒരു ഉച്ച തിരിഞ്ഞ നേരത്ത് വേണം നമ്മൾ പ്രൂണിങ് ചെയ്യാനായിട്ട്. നമുക്ക് ചെടി വേറെ കിട്ടും ചെയ്യും, ഉള്ള തക്കാളിയൊക്കെ നല്ല വലുതായിട്ട് നല്ല വലുപ്പത്തിൽ കിട്ടും ചെയ്യും. എട്ട് മണിക്കൂറെങ്കിലും നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയാൽ അത്രയും നല്ലതാണ് തക്കാളിക്ക്. തക്കാളി എപ്പോഴാണ് നിറച്ചുണ്ടാവുക. നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടണ സ്ഥലത്ത് വേണം തക്കാളി തൈ നടാനായിട്ട്. ഇത് ചുണ്ണാമ്പ് എന്ന് പറയും, നമുക്ക് പലചരക്ക് കടയിൽ നിന്നൊക്കെ കിട്ടാൻ തന്നെ. ഇത് നമുക്ക് വെള്ളത്തിൽ കലക്കി കഴിഞ്ഞ് ചെടിയുടെ കടയ്ക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ചെടിക്ക് കാൽസ്യത്തിൻ്റെ കുറവ് മാറും. എല്ലുപൊടി കൊടുത്തു കഴിഞ്ഞാൽ ഫോസ്ഫറസിൻ്റെ ഓക്കെ ആവും. അപ്പോൾ പിന്നെ ചെടി നല്ലോണം പൂക്കും. ഇതൊക്കെ പത്ത് ദിവസം കൂടുമ്പോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ചുണ്ണാമ്പ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ മുട്ടയുടെ തോടുണ്ടല്ലോ, അത് ഉണക്കി പൊടിച്ചിട്ട് വേണം തക്കാളി ചെടിയുടെ കടയ്ക്ക് ചേർക്കാനായിട്ട്.
മുട്ടയുടെ തൊണ്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി ഞാൻ മിക്സിയിൽ പൊടിച്ച് വെക്കാറുണ്ട്. ആ ഒരു പൊടി വേണം നമ്മൾ ചേർക്കാനായിട്ട്. നൈസ് പൊടിയായാൽ പെട്ടെന്ന് ചെടിയുടെ വേരുകൾക്കൊക്കെ അബ്സോർബ് ചെയ്യാൻ പറ്റുള്ളൂ. തക്കാളിയുടെ വേര് നല്ല ആഴത്തിൽ പോണതാണ്. അപ്പം നല്ലോണം വെള്ളം വേണ്ട ചെടിയാണത്. വെള്ളക്കുറവ് അതിൽ കാണിക്കാൻ പാടില്ല. നല്ലോണം വെള്ളം വലിച്ചെടുക്കേണ്ട ഒരു ചെടിയാണത്. ഇത് മുട്ടയുടെ തൊണ്ട് പൊടിച്ച് വെച്ചതിന് ഇത് നമുക്ക് ചേർക്കേണ്ടത് നല്ലതാണ്. അങ്ങനെ പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ മാറി മാറി ഓരോ വളങ്ങൾ ചേർത്ത് നിൽക്കണം. അങ്ങനെ ചെയ്താലാണ് തക്കാളി നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് ഇഷ്ടം പോലെ കിട്ടും. വളം നമ്മൾ നട്ട് കഴിഞ്ഞതിൻ്റെ പിന്നാലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കണ്ട, മീൻ കഴുകിയ വെള്ളമൊക്കെ തക്കാളിക്ക് വളരെ നല്ലതാണ്. നല്ലോണം നൈട്രജൻ കിട്ടുന്നതാണ്. അപ്പം മീനും ഇറച്ചിയും കഴുകിയ വെള്ളമൊക്കെ തക്കാളിക്ക് ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുകയും ചെയ്യും, തക്കാളി നമുക്ക് നല്ലോണം കിട്ടുകയും ചെയ്യും. കറ്റാർവാഴ നല്ലൊരു സപ്പോർട്ട് ചെയ്യണ ഒരു വളമാണ്. കറ്റാർവാഴ നമ്മൾ ജെല്ല് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചു കൊണ്ടുവന്ന് നമ്മുടെ തക്കാളിക്കോ ഏത് പച്ചക്കറിക്കായാലും ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചേർക്കണ വളങ്ങളൊക്കെ ഈസി ആയിട്ട് ചെടിക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ഗുണമുണ്ട് കറ്റാർവാഴയുടെ ജെല്ല്. നമ്മൾ നല്ല ജ്യൂസായിട്ട് എടുത്ത് അതിൻ്റെ നാലിരട്ടി വെള്ളം ചേർത്തിട്ട് വേണം അതിലൊഴിക്കാനായിട്ട്. അത് നമ്മൾ തക്കാളി തൈനോ ഏത് പച്ചക്കറിക്കോ ഒഴിച്ചു കഴിഞ്ഞാൽ ചെടിക്ക് വലിച്ചെടുക്കാൻ നല്ല സപ്പോർട്ട് ചെയ്യണ ഒരു വളമാണ് കറ്റാർവാഴയുടെ ജെല്ല്. ഈ ഒരൊറ്റ വളം മതി നമ്മുടെ തക്കാളിയൊക്കെ നിറച്ച് പൂവിടും. അത്ഭുതമായിട്ടുള്ളൊരു വളർച്ച നമ്മുടെ തക്കാളിക്ക് കാണാൻ പറ്റുക. അപ്പം ഇത് നമ്മൾ ഇതിൻ്റെ നാലിരട്ടി വെള്ളം കൂടി ചേർത്ത് ചെടിക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. കറ്റാർവാഴയുടെ ജെല്ല് മിക്സി അടിച്ചതിന് ഇത് കണ്ടത് എടുത്ത് നമ്മളിതിൻ്റെ ഇത്രത്തോളം വെള്ളം നിറച്ച് നമുക്ക് കൊണ്ടുവരാം. വളരെയധികം റിസൾട്ട് കിട്ടുന്നതാണ് കറ്റാർവാഴയുടെ ജെല്ല് മിക്സി അടിച്ച് കൊണ്ടുവരുന്നത്. പിന്നെ നമ്മൾ ഈ തക്കാളിയുടെ ഇലയൊന്നും മണ്ണിൽ മുട്ടരുത്. മണ്ണിൽ മുട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ ഫംഗസ് ബാധ വന്ന് ചെടിക്ക് കേടുവരും. അപ്പോൾ ആ താഴെ മുട്ടണ ഇലകളൊക്കെ നമ്മൾ അപ്പം കട്ട് ചെയ്ത് കളയണം. തക്കാളിക്ക് വരുന്ന രോഗം സാധാരണ വെള്ളീച്ചയുടെ ആക്രമണമാണ്. വെള്ളീച്ചയുടെ ആക്രമണം വരുമ്പോൾ നമ്മൾ മഞ്ഞ നിറത്തിലുള്ള ബാർ സോപ്പ് ഉണ്ടല്ലോ, അതൊന്ന് വാങ്ങിച്ച് അതൊന്ന് വെള്ളത്തിൽ അലിയിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ഇലയുടെ അടിയിലൊക്കെ. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും അതൊന്ന് ചെയ്യണം. പിന്നെ വെള്ളീച്ച വന്നാൽ വെച്ചാൽ നമ്മൾ ബുവേറിയ സ്പ്രേ ചെയ്ത് കൊടുക്കണം. രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കെമിക്കൽ ചെയ്തിട്ട് വേണം നമ്മളത് മാറ്റിയെടുക്കാൻ. പിന്നെ നമുക്ക് ജൈവമായിട്ടുള്ളത് ചെയ്ത് കൺട്രോൾ ചെയ്യാൻ പറ്റും. രോഗം വരാണ്ടിരിക്കണ സമയത്ത് നമ്മൾ ഇതൊക്കെ ചെയ്താൽ മതി. അപ്പം പിന്നെ നമ്മൾ നല്ല ഫെർട്ടിലൈസർ തന്നെ വാങ്ങിച്ച് വെള്ളീച്ചേനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടാ പിന്നെ നമുക്കുള്ള ജൈവമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി കഷായം ചെയ്ത് സ്പ്രേ ചെയ്താലും വെള്ളീച്ചേനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതിന് ഫിഷ് അമിനോ ആസിഡ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതൊരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് മില്ലി ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പൂക്കൾ കൊഴിഞ്ഞു പോണത് നിൽക്കും, നിറച്ച് പൂവുണ്ടാവും ചെയ്യും. പിന്നെ കഞ്ഞിവെള്ളം, ശർക്കര, അതുപോലെ കടലപ്പിണ്ണാക്കൊക്കെ ചേർത്ത് പുളിപ്പിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ നിറച്ച് തക്കാളി ഉണ്ടാവും. പിന്നെ നമ്മൾ തക്കാളിയുടെ കടയ്ക്ക് പൊതിയിടണം. ഒരു രണ്ടിഞ്ച് കനത്തിൽ ഉണക്ക ഇലകൾ കടയ്ക്ക് പൊതിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കടയ്ക്ക് സൺലൈറ്റിലൂടെ വെള്ളം വറ്റി പോവാണ്ടിരിക്കും. നല്ലോണം സൺലൈറ്റ് വേണ്ട ചെടിയാണല്ലോ. അപ്പം നമ്മളിത് കടയ്ക്ക് ഇങ്ങനെ പൊതിയിടണത് വളരെ നല്ലതാണ്. തക്കാളിയുടെ അറ്റത്ത് കളർ ചേഞ്ച് വരുമ്പോൾ എല്ലുപൊടി ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ വരുന്ന തക്കാളിക്കൊന്നും അങ്ങനത്തെ കളർ ചേഞ്ച് വരില്ല. പിന്നെ ചുണ്ണാമ്പ് ചേർക്കുന്നത് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി പെട്ടെന്ന് മാറാൻ നല്ലതാണ്. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ നമുക്ക് ഇഷ്ടം പോലെ തക്കാളി ഉണ്ടാവും. പുറത്തുനിന്നൊന്നും വാങ്ങേണ്ടി വരില്ല. ഒരു മായവും ചേർക്കാത്ത തക്കാളിയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം.